ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. മസാലച്ചോറ് ഉണ്ടാക്കുന്നു. മസാലച്ചോറ് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടുന്നത് ഒരു സവാളയാണ്. കുഞ്ഞു സവാള ആയതുകൊണ്ട് ഞാനൊരു 1.5 സവാള എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, 2 പച്ചമുളക്. പിന്നെ നമുക്ക് മസാലയായിട്ട് വേണ്ടുന്ന ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, അത് ആവശ്യത്തിന് ഇടാം. പിന്നെ നമുക്ക് മസാലക്കൂട്ടുകളാണ്. പിന്നെ പെരിഞ്ജീരകമുണ്ട്, ഏലക്കയുണ്ട്, കറുവപ്പട്ട, അങ്ങനെയുള്ള മസാലക്കൂട്ടുകളാണ്. പിന്നെ നമുക്ക് വേണ്ടുന്നത് വെളിച്ചെണ്ണ, ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ. പിന്നെ നമ്മുടെ സാദാ ചോറ്, നമ്മുടെ വീട്ടിലെ ചോറുണ്ടല്ലോ, സാദാ ചോറ്, അത് ഒരു ബൗളിനകത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. ഗ്യാസ് കത്തിച്ച് ഒരു പാൻ അടുപ്പിലോട്ട് വെക്കാം. പാൻ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നെയ്യിലും ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിപ്പം വെളിച്ചെണ്ണ എടുത്തേക്കുന്നത്. എല്ലാവർക്കും അവരവരുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച് എന്താ നെയ്യാണോ വെളിച്ചെണ്ണയാണോ വേണ്ടതെന്ന് വെച്ചാൽ എന്തെങ്കിലും കൊണ്ട് ചെയ്താൽ മതി. ഞാൻ 2 സ്പൂൺ വെളിച്ചെണ്ണയുണ്ട്, ഞാനത് ഒഴിച്ചു. വെളിച്ചെണ്ണ ഇനി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ഈ മസാല ഒന്ന് മൂത്ത് വരുന്നിടം വരെ തീ കുറച്ച് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ചെറിയ തീയിൽ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം മസാല ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. നമുക്ക് മസാലയൊന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടാനായിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്ന് വാടി കിട്ടാനായിട്ട്. അപ്പോൾ നമുക്കിതിലോട്ട് തക്കാളി ഇടാം.
ഇനി നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഒരു സ്പൂണ് മുളക് പൊടി, അത് എരിവിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരും. പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതും ആവശ്യത്തിന് എല്ലാവരുടെയും എരിവിനൊക്കെ അനുസരിച്ച്, എരിവ് കൂടുതൽ വേണ്ടവർക്ക് എരിവ് കൂടുതലിടുക, കുറച്ച് മതിയൊക്കെ കുറച്ചിടുക. ഇപ്പം ഉള്ളിയും എല്ലാം കൂടി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്, നല്ല മണമൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്കിതിനകത്തോട്ട് നമുക്ക് റൈസ് ഇടാം. വേണമെങ്കിൽ ഇതിന് നമുക്ക് ബിരിയാണി റൈസ് വേണമെങ്കിൽ ബിരിയാണി റൈസ് ഉപയോഗിക്കാം. ഇപ്പം ഞാനിപ്പോൾ സാധാ ചോറാണ്. ഞാൻ പെട്ടെന്ന് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. നമുക്ക് കുട്ടികൾക്ക് വീട്ടിൽ രാവിലെ സ്കൂളിൽ വിടുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാനുള്ള നേരമൊന്നും ഇല്ല നേരി പെട്ടെന്ന് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഫുഡായിരിക്കും. നല്ല ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. എരിയൊന്നും കൂട്ടാത്തവർക്ക് എരിയൊക്കെ കുറച്ചുണ്ടാക്കി കൊടുത്ത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് നട്ട്സ് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇടാം. പിന്നെ മല്ലിയില ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പം മസാല ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്, കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. എന്തെങ്കിലും ഒരുപാട് തെറ്റുകളുണ്ട്, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.